ബാലഭാസ്കറിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും സി ബി ഐ അന്വേഷണത്തിലേക്ക് ഏഹ്, പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആ, വീണ്ടും ആ, അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഏഹ്, രസകരമായിട്ടുള്ള വേറൊരു കാര്യം ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഇതുവരെ മിണ്ടാതിരുന്ന, ആറു വർഷത്തോളമായിട്ട് സംസാരിക്കാതിരുന്ന ലക്ഷ്മി ഇന്നലെ മനോരമയോട് ഒരു ഇൻ്റർവ്യൂ നടത്തിയിരിക്കുന്നു. ലക്ഷ്മി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. സ്വതവേ രണ്ടഭിപ്രായം ഏതൊരു ഏഹ്, പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാലും വരും. അതേപോലെ ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ രണ്ടഭിപ്രായം വന്നു. ആ, അതേപോലെ കലാഭവൻ സോബി അടക്കമുള്ള ആളുകൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത് കള്ളം പറയുകയാണ് എന്ന് ബാലഭാസ്കറിൻ്റെ അച്ഛനും അമ്മയും പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ?
ഇതിൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിനാണ് ബാലഭാസ്കർ എന്ന് പറഞ്ഞ വയലിനിസ്റ്റ് ഒരു അപകടത്തിൽ മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിന്റെ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു കാര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ സംഗീത രംഗത്ത് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. അന്ന് ആ അപകടത്തിൽ അദ്ദേഹത്തിന്റെ മകളും മരണപ്പെട്ടു. ആദ്യം മകളാണ് മരണപ്പെട്ടത്, പിന്നീട് ഇദ്ദേഹം മരണപ്പെട്ടു. പിന്നെ ഈ ലക്ഷ്മി എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ഗുരുതരമായ പരിക്കേറ്റിട്ടാണ് എന്ത് ചെയ്തത്, ദിവസങ്ങളോളം അവർ അബോധാവസ്ഥയിലായിരുന്നു. പിന്നെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആളുകൾ അതിനുശേഷമാണ് എന്ത് ചെയ്തത്, ബാലഭാസ്കറിന്റെ മരണത്തിൽ ചില ദുരൂഹതകൾ ആരോപിക്കപ്പെടുന്നത്. ഈ അടുത്ത് അന്നത്തെ വണ്ടി ഓടിച്ചു എന്ന് ലക്ഷ്മി മൊഴി കൊടുത്ത അർജുൻ എന്ന ഡ്രൈവർ ഉണ്ടല്ലോ, അവനെ പെരിന്തൽമണ്ണയിൽ സ്വർണ്ണ പൊട്ടിക്കലിന്റെ വിഷയത്തിൽ അവനെ എന്ത് ചെയ്തത്,
ഈ അർജുൻ ഒരിക്കലും ക്ലീൻ ആയിട്ടുള്ള ഒരാളായിരുന്നില്ല. ഇപ്പോൾ ബാലഭാസ്കറിൻ്റെ കൂടെ ഡ്രൈവറായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ മുമ്പും ആ, ഇത്തരം കേസുകളിൽ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള രീതിയിൽ കേസുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ അർജുനെ ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് അർജുനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അർജുൻ സ്വാഭാവികമായിട്ട് ആ ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ അർജുൻ വെളിപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാണക്കേടാണ്. ഇങ്ങനെ കേരളത്തിൽ വൻതോതിൽ ഇതുപോലെ അപകടങ്ങൾ സംഭവിക്കുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു. പോലീസ് ഒരു നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അർജുൻ്റെ ഭാഗത്തുനിന്ന് ചില സുപ്രധാന വെളിപ്പെടുത്തലുകൾ വരും. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ പറഞ്ഞ മനോരമയ്ക്ക് മാത്രമായിട്ട് ലക്ഷ്മി കൊടുത്തൊരു ഇന്റർവ്യൂ വരുന്നത്.
ലക്ഷ്മി ആരെങ്കിലും ഭയപ്പെടുന്നതായിട്ട് തോന്നിയോ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്.
അല്ല, നമുക്കങ്ങനെ ഇല്ല. ഞാനതിനെ കാണുന്നത് ഒരു കുട്ടി മരണപ്പെട്ട, അമ്മ അച്ഛ ഭർത്താവ് മരണപ്പെട്ട, ഒരു ഗുരുതരമായി പരിക്കേറ്റ് അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സഹോദരിയുടെ അഭിപ്രായമായി മാത്രമായിട്ട് നമുക്ക് കാണാം. നമുക്കങ്ങനെ സംശയിക്കാനൊന്നും തെളിവുകളൊന്നുമില്ല
അല്ല, സംശയിക്കാനല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്തു എനിക്ക് അത് കണ്ടപ്പോൾ.
ഇതില്. കല ഇത്
നമ്മൾ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മൾ ചിന്തിച്ചപ്പോഴാണ് അത് തോന്നിയത്. ഒരുപാട് കാര്യങ്ങൾ
അല്ല, ഇതില് ഇതില് പ്രധാനപ്പെട്ട പ്രശ്നം ലക്ഷ്മി മനോരമയ്ക്ക് മാത്രം ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കൊടുക്കുന്നതിൽ കാര്യമില്ല. പത്രക്കാരെ പത്രസമ്മേളനം വിളിച്ച് എല്ലാവർക്കും ചോദ്യങ്ങൾ.
അത് ചെയ്യാമായിരുന്നു.
ഈ ജയ്മോഹൻ എന്ന് പറഞ്ഞ മനോരമ മനോരമയുടെ ഇന്റർവ്യൂ നടത്തിയ ആള് വളരെ സിമ്പിളായിട്ട് ലക്ഷ്മിയുടെ ഒരു മാനസികാവസ്ഥ അനുസരിച്ച് ചില കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് അതിന്? ഉം.
ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും അദ്ദേഹം ചോദിച്ചിട്ടില്ല. അത് ഒരു പത്ര മറ്റു പത്രക്കാർക്കും കൂടി അവസരം കൊടുക്കുകയാണെങ്കിൽ പറ്റും. കലാഭവൻ സോജി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിന്റെ അന്നത്തെ ദൃക്സാക്ഷിയാണെന്ന് അദ്ദേഹം പറയുന്നത്. അതായത് ഈ അപകടം നടന്ന സമയം
അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഏഹ്, ആക്രമണം ഉണ്ടാവുകയും അതിൽ അടിക്കുകയും ഒക്കെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതെ ഉണ്ടാ ഉണ്ടാ ആ ഈ ഈ പറഞ്ഞ ബാലഭാസ്കരനെ മർദ്ദിച്ചു എന്നൊക്കെ. അപ്പൊ ഈ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ ഇദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഒരു ആരോപണം വെറുതെ ഉന്നയിക്കണത്? ഈ ഒരു വിവാദ വിഷയത്തിലേക്ക് കയറി വന്നിട്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഇല്ലല്ലോ.
ഉം. ഫെയിം ആവുക എന്നുള്ളതാണോ?
ആ അല്ല, അങ്ങനല്ല ഞാൻ ചോദിക്കുന്നത്, ഫെയിം ആവാന്നല്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ രണ്ടാം ഇതിലൂടെ എന്ത് ഫേമസാ കിട്ടാൻ പോണത്? ഇതിലൂടെ കലാ അദ്ദേഹത്തിന് ഷോ എന്ത് കിട്ടുമൊന്നുമില്ലല്ലോ, പ്രോഗ്രാമൊന്നും കിട്ടില്ലല്ലോ. രണ്ടാമത്തെ കാര്യം,
അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് ലൈവായി നിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ അതുകൊണ്ട് എന്താ ബെനിഫിറ്റ്? അതൊരു അതൊരു എന്താ പറയാ, പ്രത്യേകിച്ച് ഗുണമൊന്നും അതുകൊണ്ടില്ല. മീഡിയാസിൽ വന്നിരിക്കുക എന്നല്ലാതെ അദ്ദേഹം സാമ്പത്തിക നേട്ടമൊന്നും കിട്ടാൻ പോണില്ല. അപ്പൊ അദ്ദേഹം ഒരു വിഷയം ആരോപിക്കുന്നു, അത് പോലീസ് സി എം ബി I ഒക്കെ ചോദ്യം ചെയ്തിട്ടുണ്ടാകാം. അത് നമ്മൾ പറയണ പോലല്ല, ഇദ്ദേഹത്തിന്റെ ആരോപണത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടാവാം ഈ ഇദ്ദേഹത്തെ സാക്ഷി എന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഇപ്പോഴും ഇദ്ദേഹം ആരോപിക്കുന്നു. ഈ സോജി എന്ന് പറയുന്ന കലാഭവൻ അദ്ദേഹം പറയുന്നു ഇങ്ങനെ ഒരു അപകടം നടക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് മർദ്ദിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. പിന്നെ ഈ അർജുൻ തന്നെ മൊഴി മാറ്റിയിട്ടുണ്ട്. അർജുന് ആദ്യം ഞാനാണ് വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞു, പിന്നീട് അർജുൻ മൊഴി മാറ്റി ഞാനല്ല എന്ന് പറഞ്ഞു. ലക്ഷ്മി എന്ന ബാലഭാസ്കറിന്റെ ഭാര്യ എന്ത് ചെയ്ത ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രശ്നം വെച്ചാല് ബാലഭാസ്കറിന്റെ അച്ഛൻ്റെ അമ്മയുടെയും അമ്മയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു.
ഉം.
അവര് അതില് ലക്ഷ്മിയെ സംശയിക്കത്തക്ക ഒന്നും പറയുന്നൊന്നുമില്ല. ഇതിൽ ലക്ഷ്മിയെ സംശയിക്കേണ്ട കാര്യമില്ല, അതൊരു ഇതാണ്.
അല്ല, ലക്ഷ്മിയെ ആരും സംശയിക്കുന്നില്ല.
പക്ഷെ
പക്ഷെ ലക്ഷ്മിയെ ആ, ലക്ഷ്മിയെ പേടിപ്പെടുത്തുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ ആ രീതിയിലേക്കൊക്കെ കമന്റുകൾ വരുന്നുണ്ട്, നുണ പറയുന്നു. അല്ല, ആ രീതിയിലേക്കല്ല ലക്ഷ്മിയെ.
കാരണം എന്ന് വെച്ചാൽ ഇത് ഒ- ഒന്നെങ്കിൽ ലക്ഷ്മി നിരപരാധിയാണ്, ലക്ഷ്മി ഒന്നും അറിഞ്ഞിട്ടില്ല. ഈ ഏ, സ്വർണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ലക്ഷ്മി അറിയാതെ നടത്തുന്ന ഒരു ബിസിനസ് ആവാം.
ഇതില് വലിയ വലിയൊരു പ്രശ്നമുണ്ട് കേട്ടോ ഈ അടു ആ
പക്ഷേ ഇതിൽ പറഞ്ഞത് തന്നെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ആവശ്യത്തിന്, ഒരു നേർച്ചയുടെ ആവശ്യത്തിന്, മകളുടെ നേർച്ചയുടെ ആവശ്യത്തിന് വേണ്ടിക്കൊണ്ടാണ് ആ യാത്ര നടത്തിയത് എന്നാണ് പറയുന്നത്.
ആ തീർച്ചയായും
പക്ഷേ ആ യാത്ര നടത്തിയത് തിരിച്ചു വരുമ്പോൾ ആ, വരുന്ന വഴിയിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് ഒരു ബ്രേക്ക് വന്ന് നിർത്തിയത് എന്നാണ് മനസ്സിലാവുന്നത്.
അതെ. അല്ല, ഞാൻ ഞാൻ പറഞ്ഞ നസീഫെ നസീഫെ ഇതതെ കേരളത്തിലെ സമ പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്, സി ബി ഐ അന്വേഷണം നടത്തിയിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ദുരൂഹത എന്ന് പറയുന്നത് വലിയൊരു ദുരൂഹതയാണുള്ളത്. ഉം.
അപ്പൊ ഇതിലെന്താ സംഭവിച്ചത്, സാധാരണക്കാർക്കൊരു യൂട്യൂബ് അവർക്ക് ഇതിനോട് വലിയ സിമ്പതി ഒന്നും താല്പര്യമൊന്നുമില്ല. എന്തേലൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താം, ലക്ഷ്മിനെ എങ്ങനെയും കുറ്റപ്പെടുത്തണം എന്ന രീതിയിലേക്ക് ഓൺലൈനിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. നമ്മൾ നമ്മളിപ്പോൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മിയെ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അവരുടെ മകളാണ് നഷ്ടപ്പെട്ടത്, ഭർത്താവാണ് നഷ്ടപ്പെട്ടത്. ഇനി എന്തെങ്കിലും വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്തോളും പോലീസ് അല്ലെങ്കിൽ സി ബി ഐ ചോദ്യം ചെയ്തിട്ട് കൊണ്ടുവരട്ടെ. നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ എന്താ പറയാ, അവരുടെ ആ സ്ത്രീയെ എന്താ പറയാ വീണ്ടും വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. പിന്നെ ഇവരുടെ അച്ഛനും അമ്മയൊക്കെ പറയണത് വേറെ കാര്യങ്ങളാണ്. അത് ഇത് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ബാലഭാസ്കർ വിവാഹിതനാവുന്നത്. ബാലഭാസ്കർ വിവാഹിതനാവുമ്പോൾ വീട്ടുകാർ ഇരുപത്തിരണ്ട് വയസ്സിൽ തന്നെ ഒരു പ്രായമല്ലല്ലോ, അത് അച്ഛനമ്മയ്ക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ആകെയുള്ള ഒരു മോന്, ഒരു മോള്, വയ്യാത്ത മോളാണ് ആ സഹോദരി, ബാലഭാസ്കറിന്റെ സഹോദരി. അപ്പൊ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വീട്ടുകാരുടെ സമ്മതമില്ലാതെ കല്യാണം കഴിച്ചതിന്റെ ഒരു വിഷമം അമ്മക്കുണ്ട്. അതൊരു പ്രത്യേകിച്ച് അവർ അത്രക്കും പ്രതീക്ഷയോടുകൂടി വളർത്തിയ ഒരു മകനിൽ നിന്നുണ്ടായത്. അപ്പോൾ അവർ പറയണത് വിഷയം വേറെയാണ്, ഈ പറയണ ലക്ഷ്മി പറയണ വിഷയം വേറെയാണ്. പക്ഷെ ചില സംശയങ്ങൾ സാധാരണക്കാർക്കുണ്ട്, അല്ലെങ്കിൽ കാണുന്നവർക്കുണ്ട്. പക്ഷെ അവർക്ക് ആ സംശയം എന്താ പറയുക, ബാലഭാസ്കറിന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അത് എങ്ങനെയൊക്കെ
അത് മലയാളികളുടെ പൊതു സ്വഭാവമാണ്, അതങ്ങനെ കണ്ടാൽ മതി.
അതിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം അർജുനെ പോലീസ് സമഗ്രമായി ചോദ്യം ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. കാരണം അർജുനെ അറസ്റ്റ് ചെയ്യണത് ഈ വിഷയത്തിലാണല്ലോ. അപ്പോൾ ആ അ- അത്തരം വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ ആ രീതിയിലേക്ക് സംസാരിക്കാന്നല്ലാതെ ഒരു മുൻവിധിയോടുകൂടി എന്തെങ്കിലും പറയാൻ നമ്മൾ തയ്യാറാവരുതെന്നാണ് ഘട്ടത്തിൽ പറയാനുള്ളത്.